ഇപ്പോൾ കിട്ടുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രാഷ്ട്രപതിക്കെതിരെ അസാധാരണ നീക്കവുമായി കേരളം സുപ്രീം കോടതിയിൽ. ഗവർണറും എതിർകക്ഷി. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കക്ഷി ചേർത്ത് കേരളം ഹർജി നൽകിയിരിക്കുന്നു. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകും. ബാലു, ഗവർണർക്കെതിരെ പലവുരു കേരളം മുന്നോട്ട് പോയതാണ്. നിലവിൽ ഇപ്പോൾ രാഷ്ട്രപതിയുടെ സെക്രട്ടറി വരെ കക്ഷി ചേർത്തിക്കൊണ്ടുള്ള കേരളത്തിന്റെ ഹർജി ഏത് വിഷയത്തിലാണ്?
തികച്ചും അസ ഹലോ ഹലോ.
പറയൂ ബാലു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷത്തിൽ പുറത്തുവരികയാണ്. രാഷ്ട്രപതിക്കെതിരെ അസാധാരണ നീക്കം നടത്തുന്നു. നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് കേരളം. ബില്ലുകൾ തടഞ്ഞതിൽ ആണ് ഇപ്പോൾ കേരളം ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഗവർണർ പല ബില്ലുകളും ഒപ്പിടാതെ തടഞ്ഞു വെച്ചതിൽ മുൻപ് തന്നെ കേരളം നിയമപരമായിട്ടും അല്ലാതെയും ഒക്കെ മുന്നോട്ട് പോയതാണ്. ഒടുവിലാണ് ഇപ്പോൾ രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് കേരളം മുന്നോട്ട് പോകുന്നത്. സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ അറിയുന്നത്. ബി ബാലഗോപാലുണ്ട്. ബാലു, പറയൂ.
അക്ഷയ, വളരെ അസാധാരണമായ ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് കേരളം ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ പേരാമ്പ്ര എം എൽ എ ആയ ടി പി രാമകൃഷ്ണനുമാണ് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഈ സുപ്രീം കോടതിയിൽ ഈ റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ റിട്ട് ഹർജിയിലാണ് രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കൂടി കക്ഷി ചേർത്തുകൊണ്ടുള്ള റിട്ടാണ് ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. അതായത് രാഷ്ട്രപതി ഈ ബില്ലിൽ അനന്തമായി തീരുമാനം വൈകിക്കുന്നതിനെതിരെ കൂടിയാണ് ഇപ്പോൾ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാല് ബില്ലുകളാണ് നിലവിൽ രാഷ്ട്രപതിയുടെ രാഷ്ട്രപതി ഭവന്റെ പരിഗണനയിൽ. നിയമസഭ പാസാക്കിയ നാല് ബില്ലുകളാണ് ഇപ്പോൾ നിലവിൽ രാഷ്ട്രപതി ഭവന്റെ പരിഗണനയിലുണ്ടെന്നും ഇതിന്റെ തീരുമാനങ്ങൾ വൈകുന്നത് വൈകുന്നത് ഒരു ഭരണഘടനാപരമായി ഉള്ള ഒരു തെറ്റായ കീഴ്വഴക്കമാണെന്നുമാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ റിട്ട് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് ഈ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ ഇത്ത ഈ നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഇങ്ങനെ തീരുമാനം അനന്തമായി വൈകിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് കേരളം ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ബില്ലുകൾ യാതൊരു കാരണവും കൂടാതെ ഈ രാഷ്ട്രപതി ഭവൻ അയച്ച നടപടിയും ഗവർണറുടെ നടപടിയും സംസ്ഥാന സർക്കാർ ഈ റിട്ട് ഹർജിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഗവർണർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഈ ബില്ലിൽ തോന്നുകയാണെങ്കിൽ അത് രാഷ്ട്രപതി ഭവൻ അയക്കാനുള്ള തീരുമാനമുണ്ട്. പക്ഷേ എന്നാൽ യാതൊരു തരത്തിലുള്ള കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാതെ ഗവർണർ ഈ വിഷയം രാഷ്ട്രപതി ഭവന് കൈമാറിയതിനെയും സംസ്ഥാന സർക്കാർ തങ്ങളുടെ ഹർജിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വളരെ അസാധാരണമായ ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സമീപകാല ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് ഫലത്തിൽ രാഷ്ട്രപതിയുടെ തീരുമാനം രാഷ്ട്രപതിയെ കക്ഷിയാക്കാൻ വേണ്ടി കഴിയാത്തതിനാലാണ് രാഷ്ട്രപതിയുടെ
ബാലു, മുൻപ് എപ്പോഴെങ്കിലും ഏതെങ്കിലും സംസ്ഥാനം ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുണ്ടോ? കേരളത്തിന്റെ ഈ ഹർജി എപ്പോഴായിരിക്കും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരിക?
സം- സംസ്ഥാനത്തിന്റെ ഈ ഹർജി ആ, വളരെ വൈകാതെ തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുമെന്നാണ് സർക്കാർ അഭിഭാഷകരിൽ നിന്ന് ആ, മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ആ, സംസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ കൂടിയാലോചനകൾ നടത്തിയിരുന്നു, നിയമ വിദഗ്ധരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിന് ശേഷമാണ് സംസ്ഥാനം ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപി
ശരി, തീർത്തും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തുവരുന്നത്. ബി ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളം ഇതാ അസാധാരണമായ ഒരു നീക്കം നടത്തുകയാണ്. രാഷ്ട്രപതിയുടെ സെക്രട്ടറി വരെ എതിർകക്ഷിയെ ചേർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ നിയമ നടപടി ഹർജി നൽകിയിരിക്കുകയാണ് കേരളം. നാല് ബില്ലുകൾ ഇനിയും രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കെ അതിൽ തീർപ്പുണ്ടാകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നീക്കം കേരളം നടത്തിയിരിക്കുന്നത്.